ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശി മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴം രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കളുടെയൊക്കെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം എല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലമൊക്കെ ഒരു രാശിയിൽ തന്നെ നിൽക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെയും രാഹു കേതുക്കളുടെയും ശനിയുടെയും ഒക്കെ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. ചോതി നക്ഷത്രം പൂർണ്ണമായും തുലാക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമണ ഫലമനുസരിച്ച് ആദിശൂലത്തിൽ വരുന്ന നക്ഷത്രം ആകയാൽ ധനപരമായിട്ടുള്ള ഇടപാടുകളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അനാവശ്യമായ കൊടുക്കൽ വാങ്ങലുകളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുകയും അതുപോലെ ചിലവുകളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കേണ്ട കാലമാണ്. പല കാര്യങ്ങൾക്കും ഇറങ്ങിയൊക്കെ തിരിച്ചാൽ വേണ്ടതും വേണ്ടാത്തതുമായ ധാരാളം ചിലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. തിരക്കുകളൊക്കെ മൂലം സമയത്തൊക്കെ ആഹാരം കഴിക്കാതെയൊക്കെ ഇരുന്നാൽ ആരോഗ്യമൊക്കെ മോശമാകുന്നതാണ്. ചോതി നക്ഷത്രത്തിന് വിഷുസംക്രമണ അനുസരിച്ച് വരുന്ന ദേവത ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ദേവതയാകയാൽ ധാരാളം ഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും അതുപോലെ തന്നെ ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. ഗുണദോഷ സമ്മിശ്ര ഫലമാണ് അനുഭവത്തിലൊക്കെ വരിക. വിഷുസംക്രമണ ഫലത്തിനോടൊപ്പം തന്നെ ചാരവശാലുള്ള ഫലങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. ശനി അഞ്ചാം ഭാവത്തിലായിരുന്നു. ആ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്ക് രാശി മാറി. അഞ്ചാം ഭാവം ശനിക്ക് അനുകൂലമായിരുന്നില്ല. അതുപോലെ വ്യാഴം അഷ്ടമസ്ഥാനത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ആ വ്യാഴം മെയ് പതിനാലിന് ഒമ്പതാം ഭാവത്തിലേക്കൊക്കെ രാശി മാറും. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് വളരെ ഗുണകരമായ വർഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന വർഷം. സാമ്പത്തികമായിട്ടൊക്കെ ധാരാളം നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതെല്ലാം നേരായ വഴിയിലൂടെയൊക്കെ ആകാൻ ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ വേണ്ടാത്ത സാമ്പത്തിക ഇടപാടുകൾ, അനാവശ്യമായിട്ടൊക്കെയുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തരുത്. കൊടുക്കൽ വാങ്ങലുകളൊക്കെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്.
അതുപോലെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിൻ്റെ കൂടെ തന്നെ അനാവശ്യമായിട്ടുള്ള ധാരാളം ചിലവുകളും വർദ്ധിക്കുന്നതാണ്. മതപരമായ കാര്യങ്ങളിലൊക്കെ ധാര താല്പര്യമൊക്കെ ഉണ്ടാകും. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുന്നതിനൊക്കെ കൂടുതൽ സമയമൊക്കെ കണ്ടെത്തുകയും താല്പര്യമൊക്കെ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ദേവാലയത്തിന് സംബന്ധമായിട്ടൊക്കെ ധാരാളം ചിലവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വിദേശ യാത്രകൾ, വിദേശത്തേക്കൊക്കെ ജോലിക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ അത് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ വിദേശയാത്രകൾ കൂടാതെ ദൂരയാത്രകൾ ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടിൽ ഒക്കെ ഇരുന്നവർക്ക് അതെല്ലാം മാറി തൊഴിൽപരമായിട്ട് നേട്ടമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ്സൊക്കെ പരാജയമായിരുന്നെങ്കിൽ ആ പരാജയമൊക്കെ മാറി നേട്ടമൊക്കെ ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. ബിസിനസ് പരമായിട്ടുണ്ടായി നിങ്ങൾക്കുണ്ടായിരുന്ന എതിരാളികളെയൊക്കെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ആ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ശത്രുക്കളൊക്കെ ഈ സമയത്ത് മാറിപ്പോകുന്നതാണ്. ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും ഒക്കെ നല്ല ബന്ധമൊക്കെ നിലനിർത്താനും നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ സമയത്തൊക്കെ ലഭിക്കുന്നതാണ്. ഈശ്വര ചിന്തയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒക്കെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ മാസത്തെയും പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. അതുപോലെ മഹാലക്ഷ്മി സ്തുതികൾ ദിവസവും ജപിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന വിഷുവർഷം വളരെ ഐശ്വര്യപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.